ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം പ്രാർത്ഥനയോട് വേണം ഓരോ തീരുമാനങ്ങളും എടുക്കുവാൻ. ഒരു ചിലർ നമ്മെ ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ പ്രേരിപ്പിക്കുമ്പോൾ മറ്റു ചിലർ നമ്മെ തെറ്റായുള്ള തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് പ്രലോഭിപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. ദൈവം അവരെ ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ പ്രേരിപ്പിക്കുമ്പോൾ പാമ്പ് അവരെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് പ്രലോഭിപ്പിക്കുകയാണ്. നമ്മുടെ മക്കളോട് നാം പറയും, മക്കളെ നീ അത് ചെയ്യരുത്. എന്നാൽ അവരുടെ ചില മുതിർന്ന സുഹൃത്തുക്കൾ അവരോട് വന്ന് പറയുന്നത്, നിന്റെ മാതാപിതാക്കൾക്ക് നീ വളരുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്, നീ വളരും എന്ന് അവർക്ക് അറിയാവുന്നുള്ളത് കൊണ്ടാണ് നിന്നോട് അത് ചെയ്യരുത് എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ് അവരെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് അവരെ അവരെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. നാം ഒരിക്കലും അങ്ങനെ ചെയ്യുവാനായിട്ട് പാടില്ല. കാരണം ഇന്ന് നാം കാണുന്ന സമൂഹത്തിലെ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നതും മറ്റു ചില അപകടങ്ങൾക്കും കാരണം ചില തെറ്റായുള്ള തീരുമാനങ്ങളാണ്.